നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി വെളുപ്പിന് മൂന്ന് മണി ഇരുപത്തി ഒന്ന് മിനിറ്റിനാണ് മേട വിഷു ആരംഭിക്കുന്നത്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ മേട വിഷു അനന്തരമായ ഗുണദോഷ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. ചിത്തിര നക്ഷത്രത്തിന് രണ്ട് രാശിക്കൂറുകളുണ്ട്. അത് കന്നി രാശിക്കൂറുകാർക്ക് ഈ വർഷം പൊതുവെ നോക്കുമ്പോൾ വളരെ നല്ലതാണ്. വേഴം ഒമ്പതിലും അത് കഴിഞ്ഞ് പത്തിലും വരുന്ന കാലഘട്ടം ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രതീക്ഷകൾ നേടിയെടുക്കാൻ പറ്റുന്ന സമയമാണ്. ഒമ്പതിലെ വേഴം സഞ്ചരിക്കുന്ന കാലം ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദോ വൃദ്ധർ ഭാഗ്യസ്യ ധർമ്മസ്യ ശുഭതപസ മാതൃത പൗത്ര സൗഖ്യം എന്നാണ്. ഗുരുക്കന്മാരും ഈശ്വരന്മാരും എല്ലാവരും പ്രസാദിക്കുന്ന സമയമാണ്. ഗുരു മാതാ പിതാ ഗുരു ദൈവം, അപ്പൊ ഇവരെല്ലാവരും പ്രസാദിക്കും. മാതാവും പിതാവും ഗുരുവും ദൈവങ്ങളും ഒക്കെ നമുക്ക് അനുകൂലിച്ച് നിൽക്കുന്ന സമയമാണ്. കലഹിച്ചിരിക്കുന്ന അച്ഛനമ്മമാര് പോലും സ്നേഹിച്ചു വരും. അച്ഛനമ്മമാരിൽ നിന്നും നമുക്ക് എല്ലാ സഹായങ്ങളും സന്തോഷങ്ങളും കിട്ടും. ചെറിയ മക്കളും അച്ഛനും അമ്മയാണെങ്കിൽ പോലും വിരോധിച്ചിരിക്കുന്ന ആൾക്കാരുടെ സ്നേഹം കിട്ടുക എന്ന് പറയുന്നത് വളരെ വില പിടിച്ചതാണ്. ഈശ്വരന്റെ പ്രസാദവും കിട്ടും. നിങ്ങളൊരു അമ്പലത്തിൽ പോയി തൊഴുതിട്ടും പ്രാർത്ഥന നടത്തിയിട്ടും പൂജ നടത്തിയിട്ടും ഒരു പുണ്യവും കിട്ട കിട്ടിയില്ല എന്ന് വിഷമിക്കരുത്. നമ്മൾ പ്രാർത്ഥിച്ചതിൻ്റെ പരിപൂർണപരമായ ഗുണം കിട്ടും. വെറുതൊരു ഭാഗ്യസ്ഥ ധർമ്മസ്ഥ, അങ്ങനെ ഭാഗ്യവും ധർമ്മവും അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭ തപസ്, നമ്മൾ എന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ച് പ്രവർത്തിച്ചാലും അതൊക്കെ നേടി കിട്ടും. തപസ്സെന്ന് വെച്ചാൽ പെട്ടെന്ന് നേടി വിജയിക്കാൻ പറ്റാത്തതും കഠിനമായ പ്രയത്നം കൊണ്ട് മാത്രം നേടിയെടുക്കാൻ കഴിയുന്നതുമായ പദ്ധതികളാണ് തപസ്സുകളെന്ന് പറയുന്നത്. പൗത്രസൗഖ്യം പുത്രന്റെ പുത്രനാണ് പൗത്രൻ. നമുക്കും പിള്ളേർക്കും പിള്ളേരെ പിള്ളേർക്കും കുടുംബത്തിനും ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതികളും ഉണ്ടാവും. അത് കഴിയുമ്പോൾ പത്തിലേക്കാണ് വരുന്നത്.
മെയ് മാസം കഴിയുമ്പോൾ പത്തിൽ വരും. പത്തിൽ നിൽക്കുമ്പോൾ ഒരു ജോലി ഇല്ലാത്തവർക്ക് ജോലി കിട്ടും, ഉള്ള ജോലി അഭിവൃദ്ധിപ്പെട്ടു വരും. അങ്ങനെ പ്രവൃത്തി കിട്ടുക, ജോലി കിട്ടുക, ഏതെങ്കിലും നമുക്കറിയാവുന്നുള്ള തൊഴിൽ ചെയ്ത് അതിൽ സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടുക, വിദ്യകൾ പഠിച്ചും പഠിപ്പിച്ചും പ്രവർത്തിച്ചും ധനലാഭങ്ങളും പ്രവർത്തന നേട്ടങ്ങളും, ചെറിയ തൊഴിൽ കൊണ്ട് വലിയ വരുമാനങ്ങളും, ചെറിയ ജോലി കൊണ്ട് വലിയ വലിയ ഉദ്യോഗത്തിൽ പ്രവേശിക്കാൻ പറ്റുന്നതായ ഭാഗ്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ജോലിയിലുള്ള പ്രയാസങ്ങളും ദുഃഖങ്ങളും തടസ്സങ്ങളും ഒട്ടുമിക്കതും മാറി നല്ല സാലറി, നല്ല പ്രൊമോഷൻ, നല്ല പഠനം, നല്ല വിജയം, നല്ല നേട്ടങ്ങൾ, നല്ല സന്തോഷങ്ങൾ ഇതൊക്കെ കിട്ടും. ബുദ്ധിയും പുത്രനും സ്നേഹ ദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരുവെന്നാണ്. ബുദ്ധിക്ക് അഭിവൃദ്ധി ഉണ്ടാവും. ബുദ്ധി എന്ന് പറയുന്ന ചില സമയത്ത് നമ്മൾ ബുദ്ധിയുള്ളവർ പോലും ബുദ്ധിഹീനന്മാരായിട്ട് പ്രവർത്തിക്കുന്ന സമയങ്ങൾ വരും. ഇതല്ല, ബുദ്ധി ആലോചിക്കാതെ ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവ് ഉള്ളവർക്കും ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ച് നേട്ടങ്ങൾ കൈവരിക്കാനുള്ള യോഗങ്ങൾ വരും. പുത്രര് സന്താനങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാവും. ഉള്ള മക്കൾക്കും ജോലിയും പൈസയും വിവാഹവും നേട്ടങ്ങളും കിട്ടും. മക്കളില്ലാതെ വിഷമിക്കണവർക്കും മക്കളുണ്ടാകാൻ യോഗമുണ്ട്. ചിലപ്പോൾ മരുന്നും മന്ത്രവും ഒക്കെ വേണ്ടി വരും. എങ്കിലും സന്താന സൗഭാ സന്താന സൗഭാഗ്യങ്ങൾ കിട്ടും. ബുദ്ധിയും പുത്രനും സ്നേഹദേഹം അർത്ഥം ഗുരുത്വം. സ്നേഹം കിട്ടും, ദേഹ ആരോഗ്യം കിട്ടും, സൗന്ദര്യം കിട്ടും, അർത്ഥം പൈസ കിട്ടും, കാര്യപ്രാപ്തി എല്ലാം ഉണ്ടാവും. പത്തില് വേഴം നിൽക്കുമ്പോഴാണ് നമുക്ക് ആത്മീയ ദൈവിക കർമ്മ അനുഷ്ഠാനങ്ങളിൽ ദൈവികപരമായ അനുഗ്രഹ കടാക്ഷങ്ങൾ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഭഗവാനെ ഭജിച്ചത് കൊണ്ട് എന്ത് കിട്ടണമെന്ന് ചോദിക്കും. ഈശ്വരാനുഗ്രഹം തെളിഞ്ഞു നിൽക്കുന്ന ഘട്ടമാണ്. നമ്മളൊരു ആശുപത്രിയിൽ പോയാലും ഡോക്ടർമാരെല്ലാ ചികിത്സയും ചെയ്താലും ഈശ്വരന്റെ കയ്യിലാണ് ബാക്കി കാര്യങ്ങളെന്ന് പറയുന്നത്. ഈശ്വരൻ കൈവിട്ടാ നടക്കൂല. അവർ പൂജ ചെയ്താലും കർമ്മി ഭഗവാനെ അവർക്കും പിള്ളേർക്കും കുടുംബത്തിനും വിദ്യയ്ക്കും ഉദ്യോഗത്തിനും സമ്പത്തിനും സന്തതിക്കും നല്ലത് വരണേ എന്ന് പ്രാർത്ഥിച്ചാണ് പൂജ ചെയ്ത് പുണ്യം നേടാൻ ശ്രമിക്കുന്നത്. അപ്പൊ ദൈവാനുഗ്രഹം ഉള്ള സമയത്തൊരു പൂജ ചെയ്താൽ അതിൻ്റെ പുണ്യവും ഭാഗ്യവും തീർച്ചയായിട്ടും നമുക്ക് കിട്ടും. ഒരു കോടതിയിൽ പോയാലും നമുക്ക് കേസിലും വഴക്കിലും വിജയവും അനുകൂലവും പുരോഗതിയും കിട്ടും. അങ്ങനെ എല്ലാത്തിലും നമുക്ക് നേട്ടങ്ങൾ കിട്ടും. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് കൊള്ളാം. പിന്നെ വേഴ ഈ വേഴഗ്രഹം അനുകൂലത്തിൽ സഞ്ചരിക്കണമെങ്കിലും ശനി മാർച്ച് മാസം ഇരുപത്തൊമ്പത് മുതൽ കണ്ടക ശനിയായിട്ട് വരും. അപ്പൊ കണ്ടകൻ കൊണ്ടേ പോവുള്ളെന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് ശനി പ്രീതി വരുത്തണം. ഹനുമാൻ, ശാസ്താവ്, മുരുകൻ, ദേവന്മാരെയൊക്കെ ഭജിക്കണം. ഏഴ് ശനി നിൽക്കുമ്പോ പാവേ സപ്തമകേ കളത്ര മരണം, ഭർതൃമരണം, യോഗോ വിയോഗോ ശിവാനാണ്. പുരുഷനാണെങ്കിൽ ഭാര്യയെ കലഹിച്ചു പോവുകയും മരിച്ചു പോവുകയും ചെയ്യുമെന്നും സ്ത്രീകളാണെങ്കിൽ ഭർത്താവ് കലഹിച്ചു പോവുകയും മരിച്ചു പോവുകയും ചെയ്യും എന്നൊക്കെയുള്ള പ്രശ്നങ്ങളും സ്നേഹബന്ധങ്ങളും പ്രേമബന്ധങ്ങളും കൊണ്ട് സ്വസ്ഥതയില്ലാതെ വിഷമിക്കുന്ന അവസ്ഥകൾ, കേസുകൾ, അപവാദങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ കൂടുതലുണ്ടാവും. അപ്പൊ വേദത്തിന്റെ അനുഗ്രഹം കൊണ്ട് വളരെ അനുകൂലമായ ജീവിത സൗകര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും ദാമ്പത്യ മേഖലയിലുള്ള പൊരുത്തക്കുറവുകൾ വരാതിരിക്കാൻ വളരെ ശ്രമകരമായ പരിശ്രമവും ചിന്തയും നിങ്ങൾക്ക് വേണം. കുടുംബം എന്ന് പറയുന്നത് ഏറ്റവും വളരെ വിലപ്പെട്ടതാണ്. ഭാര്യ കലഹിച്ചുപോയാലും ഭർത്താവ് കലഹിച്ചാലും വേറെ ബന്ധം നമുക്ക് കിട്ടും, പക്ഷെ ജീവിതം ചിലപ്പം അത്രയും നല്ലതായിട്ട് കിട്ടില്ല. അപ്പൊ ചെറിയ കാര്യങ്ങൾക്കും നിങ്ങൾ എന്ത് വേണം, എങ്ങനെ സന്തോഷമായിട്ട് പെരുമാറണം, ജീവിക്കണം, എങ്ങനെ ജീവിച്ച സ്വഭാവ രീതികൾ മാറ്റിയ നമ്മളെ ജീവിതം നല്ല രീതിയിലാക്കി തീർക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് ഭാര്യ ഭർത്താവും കാര്യമായ രീതി ആലോചിച്ച് ഉറപ്പിക്കണം. കാരണം ഒരു മദ്യപാനമാണ് ഭാര്യയ്ക്ക് വിരോധം വരുന്നെങ്കിൽ അത് നമുക്ക് കുടിക്കണേ കുഴപ്പമില്ല, പക്ഷെ വീട്ടിൽ കുടി കുടിയെ കെടുത്തു എന്നാണ്, കുടുംബത്തിനെ തുലയ്ക്കും. അപ്പൊ അവർക്ക് ശല്യം ചെയ്യാത്ത തരത്തിൽ നമ്മൾ കുടിച്ചുകൊണ്ട് രക്തത്തിൽ മിണ്ടാതിരുന്നാലും കുഴപ്പമില്ല. ഭാര്യ ചിലപ്പോ സ്നേഹം കാണിക്കുന്നില്ല, ഇഷ്ടം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് ബന്ധം ഒഴിഞ്ഞു പോണതും അതും ദോഷകരമാണ്. അതുകൊണ്ട് ദീർഘ സുമംഗലി പൂജ, ഐശ്വര്യ പൂജ, നവഗ്രഹ പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ ഗ്രഹപ്പഴകൾ മാറി നമുക്ക് നല്ലത് വരും. തുലാക്കൂറുകാർക്ക് ഇപ്പൊ വളരെ കഷ്ടമാണ് ചിത്തിര തുലാക്കൂറ്. കാരണം വേഴഗ്രഹം എട്ടി നിൽക്കുന്ന സമയമാണ്. വേഴനെന്ന് പറയുന്ന ഗ്രഹം സർവ സൗഭാഗ്യങ്ങളും പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹം, സർവ ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഗ്രഹം, ഇതൊക്കെ വേഴനാണ്. വേഴ എട്ടി നിന്നാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് എല്ലാ ഭാഗ്യത്തിനും തടസ്സം വരും. കാരണം ജാതം വാ വിഫലം വി നഷ്ടവികലോ തത്വോ അതികഷ്ടോ അഷ്ടമഹ എന്നാണ്. ജാതം വാ വിഫലം എന്ന് വെച്ചാൽ ഒരു ഫലവും കിട്ടണില്ല, ഒരു നേട്ടവും കിട്ടണില്ല എന്ന് തോന്നുന്ന തരത്തിൽ ഫലമില്ലാത്തൊരവസ്ഥ നമുക്കുണ്ടാ. ജോലിയിലെ, ബിസിനസ്സിലെ, ഏജൻസിയിലെ, വിദ്യയ്ക്ക്, ഉദ്യോഗത്തിലൊക്കെ നമുക്ക് ഭയങ്കര വളർച്ചയ്ക്ക് പകരം തളർച്ച ബാധിച്ചു. അപ്പൊ നല്ല ശമ്പളം കിട്ടണില്ല, നേട്ടം കിട്ടണില്ല, ഭാഗ്യം കിട്ടണില്ല എന്ന് വിചാരിച്ച് ഉള്ളത് ഉപേക്ഷിക്കാതെ ഉറച്ചു നിൽക്കാനുള്ള ഉള്ള പ്രവൃത്തി നമുക്ക് ഉറച്ചു നിന്നതുകൊണ്ട് കുറച്ച് പ്രയത്നം കൊണ്ട് കൂടുതൽ നേട്ടം കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന പരിശ്രമങ്ങളാണ് നമുക്ക് വേണ്ടത്. ഈ കല ഐശ്വര്യ അപവൃത്തിക്ക് മങ്ങല് തത്രോ അതികഷ്ടമോ അഷ്ടമോ, വളരെ കഷ്ടവും നഷ്ടമോ. കാരണം വേടനെന്ന് പറയുന്ന ഗ്രഹം വെട്ടി നിൽക്കുമ്പോഴാണ് നൂറ് ശതമാനവും ഈശ്വരാനുഗ്രഹം ഇല്ലാത്തതെന്ന് ജ്യോതിഷികൾ പറയും. കാരണം വ്യയേ ഷഷ്ട തൃതീയഭാവാനേഷ്ടയഥാഷ്ടമ ദിനേഷു അനിഷ്ടസപ്താനാം യഥേഷു ധ്രുവദം വദേ. വ്യയം എന്ന് പറയുന്നത് പന്ത്രണ്ട്, ഷഷ്ടം എന്ന് പറയുന്നത് ആറ്, തൃതീയം മൂന്ന്. അപ്പോൾ പന്ത്രണ്ടിനേക്കാളും ദോഷം കുറഞ്ഞിരിക്കും ആറില്, ആറിനേക്കാളും ദോഷം കുറഞ്ഞിരിക്കും മൂന്നില്. ഏറ്റവും വലിയ ദോഷം എട്ടാണ്. അപ്പോൾ എട്ടിൽ നിന്ന നൂറ് ശതമാനവും ദൈവാനുഗ്രഹം ഇല്ല, പന്ത്രണ്ടിൽ നിന്ന അമ്പത് ശതമാനം ദൈവാനുഗ്രഹം ഇല്ല, ആ ആറിൽ നിന്ന ഇരുപത്തിയഞ്ച് ശതമാനം ആൽഫ. അപ്പൊ എട്ടിൽ നിന്ന നൂറ് ശതമാനവും ദൈവാനുഗ്രഹം ഇല്ലാത്ത സമയമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വളരെ ദോഷം പിടിച്ച ഒരു സമയമാണെന്ന് പറയാം. ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. അപ്പൊ കറണ്ട് ഇല്ലെങ്കിൽ ഒന്നും പ്രവർത്തിക്കാത്തത് പോലെ ഈശ്വരാനുകൂല്യം കുറഞ്ഞു നിൽക്കുന്ന സമയം. ഒരു ഓട്ടിനെ തോറ്റുക, ഒരു മാർക്കിനെ തോറ്റുക, റാങ്ക് ലിസ്റ്റിൽ കിടന്നാലും ജോലി കിട്ടാൻ തടസ്സം വരിക, കിട്ടിയ ജോലി കളഞ്ഞിട്ട് വരിക. അതേപോലെ ഒരു രാജ്യത്തിലും ഒരു തൊഴിലിലും ഉറച്ചു നിൽക്കാൻ തോന്നാതെ വരിക, വിത്തക്ഷയ ധനനഷ്ടം, പ്രവാസി നാടും വീടും വിട്ടു പോവുക. ഇവിടെ നിൽക്കുന്ന ആൾ നാടും വീടും വിട്ടു പോയാലും ആ നാട്ടിൽ ചെന്നാലും നല്ല ജോലിയിലെന്ന് അവിടുന്നും വേറെ രാജ്യത്ത് പോകണമെന്ന് തോന്നും. ഇങ്ങനെ ചാടി ഓടിക്കൊണ്ടിരിക്കും, നമ്മളെ കയ്യിരിക്കുന്നത് പൊയ്ക്കൊണ്ടിരിക്കും, ഭാഗ്യങ്ങളും ജോലികളും കിട്ടാൻ തടസ്സപ്പെട്ടുകൊണ്ടിരിക്കും. ഉള്ള ജോലി ഉറച്ചു നിൽക്കുന്നതായിരിക്കും നല്ലത്. അപ്പം മെയ് മാസം കഴിയുമ്പോൾ വേറെ എട്ടിൽ നിന്ന് മാറി ഒമ്പതിലേക്ക് വരും. അപ്പോൾ ഒമ്പതെന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്. ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് ഭാഗ്യവും ധർമ്മവും അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളും നേട്ടങ്ങളും ഒക്കെ കിട്ടി നല്ല രീതിയിൽ രക്ഷപ്പെടും. ഈ കന്നിക്കൂറുകാർക്ക് ഇപ്പോൾ ഒമ്പതിൽ വേഴം നിൽക്കുന്ന ഫലം തന്നെയാണ് തുലാക്കൂറുകാർക്ക് വേഴഗ്രഹം. ഒമ്പതിൽ വരുമ്പോൾ ഗുരുജന മനസ് ഈശ്വരാനാം പ്രസാദോ, മുരുകന്മാർ ഈശ്വരന്മാര് പ്രസാദിക്കുകയും ഭാഗ്യധർമാദികൾ അഭിവൃദ്ധിപ്പെട്ടു വരികയും ശുഭതപ സന്തകാര്യം നേടണമെന്ന് വിചാരിച്ചാൽ നേടിക്കിട്ടുകയും പൗത്ര സൗഖ്യം, പുത്രന്റെ പുത്രനാണ് പൗത്രൻ. നമുക്ക് കുടുംബത്തിന് ഐശ്വര്യവും സമ്പത്തും സൗഭാഗ്യവും ഒക്കെ കിട്ടും, നല്ലത് വരും, വിഷമതകൾ മാറി കിട്ടും. അങ്ങനെ നമുക്ക് സുഖിച്ച് ജീവിക്കാം. അപ്പൊ എട്ടി നിൽക്കുമ്പോൾ നമുക്ക് സന്താനാരിഷ്ടത, അപകടം, കടം, കഷ്ടനഷ്ടങ്ങള്, കേസ് വഴക്കുകള്, വധഭീഷണികള്, ആ സാമ്പത്തിക ക്ലേശങ്ങള്, വിശ്വാസ വഞ്ചന, ചതി, ഇതൊക്കെ ഉണ്ടായി ഭാഗ്യത്തിന് കോട്ടം വരുന്ന സമയമാണ്. കാലഭൈരവ സ്വാമിയെ, വിഷ്ണുവിനെ, കുടുംബദേവന്മാരെയൊക്കെ ഭജിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല പരിഹാരം. പിന്നെ ശനി ആറിലേക്കാണ് വരുന്നത്. അപ്പൊ ശനി ആറി വന്നാൽ നല്ലതാ കെട്ടതാന്ന് പല ആൾക്കാരും വിളിച്ച് ചോദിക്കുന്നുണ്ട്. അതിനുള്ളൊരു മറുപടിയാണ് ശനി പാവഗ്രഹങ്ങൾക്ക് ആറാമത്തെ രാശി ഗുണദോഷ സമ്മിശ്ര ഫലം. ഗുണമല്ല ദോഷമല്ല, എങ്കിലും ആറ് എന്ന് പറയുന്നത് ശനി ആറിൽ വന്നാൽ നമുക്ക് ഗുണാർത്ഥ ചോര ക്ഷത രോഗ ശത്രു ബാധ്യതകൾ കടങ്ങളൊക്കെ കൂടും. ചോരം കള്ളന്മാര് നിമിത്തം നമുക്ക് കഷ്ടനഷ്ടങ്ങൾ, വിശ്വാസവഞ്ചന, ചിട്ടി, സാമ്പത്തിക ഇടപാടുകളിലൊക്കെ കുരുക്ക് വരും. ലോട്ടറി, ഷെയർ മാർക്കറ്റ് ഇതിലൊക്കെ നമുക്ക് കുറച്ച് പൈസ ശ്രദ്ധിക്കാതിരുന്നാൽ പോകും.
രോഗങ്ങളും മരണഭയങ്ങളും ഉണ്ടാകും. മരണഭയം എന്ന് പറയുമ്പോൾ ഒരു പനി പിടിച്ചാലും പെട്ടെന്ന് പോകും, സർജറിയൊക്കെ വേണമെന്ന് പറയും. അപ്പൊ ഏറ്റവും കൂടുതൽ ശനി ആറ് നിൽക്കുമ്പോൾ നമുക്ക് ജോലിക്കും പൈസയ്ക്കൊക്കെ നേട്ടം കിട്ടുമെങ്കിലും കടവും രോഗവും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്. അതാണ് ഗുണദോഷ സമ്മിശ്ര ഫലം എന്ന് പറയുന്നത്. അപ്പൊ ശനിക്ക് നമ്മൾ ശാസ്താവിനെയും ശിവനെയും ഭജിക്കുക, വ്യാഴത്തിന്റെ എട്ടിലെ ദോഷത്തിന് വിഷ്ണുവിനെ ഭജിക്കുക, കാലഭൈരവ സ്വാമിയെ ഭജിക്കുക, കുടുംബദേവനെ ഭജിക്കുക. അപ്പോൾ ദോഷങ്ങൾക്ക് നല്ല ശമനം വരും. കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ഷേത്രനട തുറന്നിരിക്കുന്നു. അപ്പോൾ രാവിലെ ഗണപതി ഹോമമുണ്ട്, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമമുണ്ട്, ബലി, തിലഹോമം മുതലായ പിതൃകർമാദികളുണ്ട്. നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, സർപ്പപൂജകൾ, ആറ് മണിക്ക് തൊട്ട് ഏഴ് മണി വരെ അഭിഷേകം, പാല്, തൈര്, വെണ്ണ, കുള കളഭം, കുങ്കുമം, ആ പുഷ്പം, ആ ഭസ്മം മുതലായ കൊണ്ടുള്ള അഭിഷേകങ്ങൾ, ആരതികൾ ഒക്കെ ഉണ്ട്. പൂജകളിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഇതിലേക്ക് മെസ്സേജുകൾ ഇടുക. അതിൽ യൂട്യൂബിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. എല്ലാ ഭാഗ്യങ്ങളും അഭിവൃദ്ധികളും നിങ്ങൾക്കും കുടുംബജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.